Oil level കണ്ടോ, ഇതുപോലെ നിൽക്കണം. കറക്റ്റ് മുകളിലായിട്ട് ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ തന്നെ എപ്പോഴും ലെവൽ നിർത്തിയിരിക്കണം, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഹായ് മച്ചാന്മാരെ, ഞാൻ നിങ്ങളുടെ വിഷ്ണു ഓമനക്കുട്ടൻ. ഡോട്ട് ഫോണിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ജെ സീരീസ് എൻജിൻ, അതായത് പുതിയ ക്ലാസിക് അല്ലെങ്കിൽ അതുപോലുള്ള ഹൺഡ്രഡ് മീറ്റിയോർ എല്ലാം ജെ സീരീസ് എൻജിനാണ് വെച്ചിരിക്കുന്നത്. ഈ എൻജിൻ്റെ oil level നമ്മൾ കറക്റ്റ് എപ്പോഴും മാക്സിമത്തിലാണ് നിർത്തേണ്ടത്. Oil level check ചെയ്യാൻ വേണ്ടി ആദ്യമേ നമ്മൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. വണ്ടി ന്യൂട്രാക്കി ഒന്ന് സെൻട്രൽ സ്റ്റാൻഡിൽ വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യണം, എങ്കിലേ അത് കറക്റ്റ് ലെവൽ നമുക്ക് കാണിക്കത്തുള്ളൂ. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഓയിൽ കറക്റ്റായിട്ട് പമ്പ് ചെയ്യുന്നുണ്ട്. പമ്പ് ചെയ്തിട്ട് വണ്ടി നമ്മളൊന്ന് ഓഫ് ചെയ്യുക. കുറച്ച് നേരം ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് ഒരു ഒരു മിനിറ്റിനകത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് വണ്ടി നമ്മൾ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്യുമ്പം കറക്റ്റായിട്ട് ലെവൽ കാണിക്കുന്നതായിരിക്കും. ഈ ലെവൽ കറക്റ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റിൽ ഏകദേശം ഒമ്പത് പോയിൻറ്റ് അഞ്ച് ലിറ്ററാണ് പമ്പ് ചെയ്യുന്നത്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും oil level കറക്റ്റായിട്ട് ഇറങ്ങി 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 വരും. എന്നിട്ട് കറക്റ്റ് ആ മാക്സിമത്തിൻ്റെ ലെവലിൽ തന്നെ നിൽക്കണം. ഈ ഏകദേശം ഒരു ഒമ്പത് പോയിൻറ്റ് അഞ്ച് ലിറ്ററാണ് ഒരു മിനിറ്റിൽ പമ്പ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ കറക്റ്റായിട്ട് oil level maintain ചെയ്ത് പോകണം. ഏകദേശം ഒരു അയ്യായിരം കിലോമീറ്റർ തന്നെ കറക്റ്റ് വണ്ടിയുടെ ഓയിൽ ടോപ്പപ്പ് ചെയ്യുക. പതിനായിരം കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യണം. ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ ഓയിലും അതിൻ്റെ കൂടെ തന്നെ ഫിൽറ്ററും എപ്പോഴും നമ്മൾ മാറി കൊടുക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക.